ഇറാന് എത്രത്തോളം പിന്തുണ ഉണ്ടാവും? എവിടെ നിന്നൊക്കെ പിന്തുണ ഇറാന് ലഭിക്കും?
കണ്ടറിയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ഈ
ഇസ്ലാമിക് വേൾഡ് ഒരുമിച്ച് നിൽക്കുമോ ഇറാന് വേണ്ടി? ഇല്ലല്ലോ.
സംശയമാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇക്വേഷനൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞു. ഇറാൻ ഏറെകുറെ ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. എന്നാലും ഇനി ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്ത് ആരൊക്കെ പിന്തുണ കൊടുക്കും എന്നുള്ളത് കണ്ടറിയണം. എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലും റഷ്യയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ട് ഒരു പിന്തുണ വന്നുകൂടായികയില്ല. പക്ഷെ അതൊക്കെ വിദൂരമായിട്ടുള്ള സാധ്യതകളാണ്.
ചൈന ഇസ്രായേലിനെതിരെ നിൽക്കാൻ സാധ്യതയുണ്ടോ? ചാൻസ് കുറവാണ്.
ചൈനയ്ക്ക് എൻഗേജ് ചെയ്യാതെ പറ്റില്ല കുറച്ചും കൂടെ കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇതുപോലുള്ളൊരു സാഹചര്യം സംജാതമായി കഴിഞ്ഞാൽ ഇപ്പം താങ്കൾക്ക് അറിയുന്നുണ്ടായിരിക്കും ചൈനയും തായ്വാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയുന്നുണ്ട്.
പ്രശ്നം, അതെ.
അപ്പോൾ അവർ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകൾ വെച്ചിട്ട് ചൈന ഒരു ടാർഗറ്റ് വെച്ചിട്ടുള്ളത് 2027 ആണ്. 2027-ൽ തായ്വാൻ ഇങ്ങ് എടുക്കും എന്നുള്ളതാണ് അവരുടെ പ്ലാന്. സോ ഇതുപോലെ ലോകം ഒരു കൂട്ടത്തലിലേക്ക് പോയി കഴിഞ്ഞാൽ
എല്ലാവരും അവരവർക്ക് ആവശ്യമുള്ളത് ആ കൂട്ടത്തലിനിടയിൽ നേടാൻ നോക്കും.
അതെ, സ്വാഭാവികമായും ഈ തായ്വാൻ ഇൻവേഡ് ചെയ്യുക അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുക എന്നുള്ളൊരു പദ്ധതി ഇവർ പ്രീപോൺ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ
മുൻകൂട്ടി നേരത്തെ ചെയ്യാൻ സാധ്യതയുണ്ട്.
2027 എന്നുള്ളത് ചിലപ്പോൾ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞോ ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്.
പക്ഷേ ചൈനയുടെ ലക്ഷ്യത്തിലുണ്ട് അരുണാചൽ പ്രദേശ്. ചൈനയുടെ ഒരു വിദൂര ലക്ഷ്യമാണ്.
ഉണ്ട്. പക്ഷെ അവരെക്കാൾ കുറച്ചും കൂടി ഈസി ടാർഗറ്റ് ഇപ്പോൾ മറ്റേതാണ്.
മറ്റേതാണ്.
എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയായിട്ടൊരു കൺഫ്രണ്ടേഷൻ, ഒന്നാമത് ബ്രിക്സ് എന്ന് പറഞ്ഞൊരു മുന്നണി നിലനിൽക്കുന്നു. ബ്രിക്സിന് ഒരുപാട് അംബിഷൻസ് ഉണ്ട്, ഒരുപാട് ഒബ്ജക്റ്റീവ്സ്, ഒരുപാട് ഗോൾസ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ടാർഗറ്റ് അപ്പുറത്ത് തായ്വാനാണ്.